നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ drshruthi. ഫെബ്രുവരി മാസമാണെങ്കിലും വേനൽ ചൂട് എന്താണ് പറയേണ്ടത്, അസഹനീയമായി കൊണ്ട് ഇരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പകർച്ചവ്യാധികൾ ഒരുപാട് പടർന്നു പിടിക്കുകയാണ്. നമ്മുടെ സ്കൂൾ കുട്ടികളൊക്കെ ചിക്കൻപോക്സ് പോലുള്ള പകർച്ചവ്യാധികൾ കണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മാതാപിതാക്കളൊക്കെ ഒരുപാട് ക്വസ്റ്റ്യൻസ് ആയിട്ടാണ് വരുന്നത്. ചിക്കൻപോക്സ് വന്നാൽ എന്താണ് ചെയ്യേണ്ടത്, അവർക്ക് ഏത് രീതിയിലുള്ള മരുന്നുകളാണ് കൊടുക്കേണ്ടത്, അവരുടെ ഭക്ഷണമൊക്കെ എങ്ങനെയായിരിക്കണം, അങ്ങനെയുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ചിക്കൻ പോക്സിനെ കുറിച്ചിട്ടാണ്. ചിക്കൻപോക്സ് വെരിസെല്ല സൂസ്റ്റർ എന്ന് പറയുന്ന ഒരു വൈറസാണ് ഈ ചിക്കൻ പോക്സിന് കാരണക്കാരൻ. അപ്പം സാധാരണയായിട്ട് ചിക്കൻപോക്സ് വന്നാൽ അഞ്ച് ദിവസങ്ങൾ മുതൽ എന്താണ് രണ്ടാഴ്ച വരെ ഇതിൻ്റെ അസ്വസ്ഥതകളൊക്കെ നമ്മുടെ ബോഡിയിൽ കാണിച്ചു തന്നിരിക്കും. സാധാരണയായിട്ട് പനി, ദേഹം വേദന, നടുവേദന, പിന്നെ ജോയിൻസിലുണ്ടാവുന്ന വേദനകൾ, അതുപോലെ പിന്നെ ക്ഷീണം, ഉറക്കമില്ലായ്മ, വിശപ്പില്ലായ്മ, പിന്നെ നമ്മളെ ശരീരത്തിൽ കാണുന്ന കുമിളകൾ, അത് മൂന്ന് സ്റ്റേജിലായിട്ട് കാണുന്നുണ്ട്. അതായത് ചുവന്ന ബംസായിട്ട് കാണുന്നുണ്ട്, പിന്നെ അകത്ത് വെള്ളം, അതായത് ശരീരത്തിൽ പൊള്ളിയതുപോലുള്ള ആ ഇത് കാണും, എന്താണ് കുമിളകൾ കാണും. പിന്നെ ഇത് ഉണങ്ങുന്ന ആ ഒരു സ്റ്റേജ് ആകുമ്പോഴത്തേക്ക് അതിൻ്റെ മുകളിലൊരു ക്രസ്റ്റ് പോലെ, പൊറ്റ പോലെയുള്ള, അപ്പം അങ്ങനെ മൂന്ന് സ്റ്റേജിലായിട്ടുള്ള ഈ അസ്വസ്ഥതകൾ. പിന്നെ അതുകൊണ്ട് തന്നെ നമുക്ക് ഉറങ്ങാൻ പറ്റാത്ത ആ ഒരു ബുദ്ധിമുട്ടുകളുണ്ടാവും. അതേപോലെ ചില സമയത്ത് ഈ കുമിളകൾ കാരണം ദേഹത്ത് ചൊറിച്ചിലുണ്ടാവുന്നുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള അസ്വസ്ഥതകൾ ചിക്കൻപോക്സ് കൊണ്ട് നമ്മുടെ ശരീരത്തിന് ഉണ്ടാവുന്നുണ്ട്. സാധാരണയായിട്ട് രോഗപ്രതിരോധ ശേഷി കുറഞ്ഞ ആളുകളിലും കുഞ്ഞു കുട്ടികളിലും പ്രായാധിക്യമുള്ള ആളുകളിലും ഗർഭിണികളിലും പിന്നെ മറ്റ് മരുന്നുകൾ ഉപയോഗിക്കുന്ന, അതായത് സ്റ്റിറോയിഡ്സ്, ഇൻഹേലർ അല്ലെങ്കിൽ വേറെ അസുഖങ്ങൾക്കായിട്ട് പവർഫുള്ളായിട്ടുള്ള മെഡിസിൻസ് ഒക്കെ ഉപയോഗിക്കുന്ന ആളുകളിൽ ചില സമയത്ത് ചിക്കൻപോക്സ് കോംപ്ലിക്കേഷൻസ് ഉണ്ടാക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ചിക്കൻ പോക്സിനെ കുറിച്ചുള്ള ധാരണകൾ, ആ രോഗം എങ്ങനെയാണ് വന്നാൽ എന്തൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം, അങ്ങനെയുള്ള കാരണങ്ങളെക്കുറിച്ച് അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് നമുക്കൊരു ധാരണ ഉണ്ടാവേണ്ടത് വളരെ അത്യാവശ്യമാണ്. ചിക്കൻപോക്സ് പുറമേ കാണുന്ന പോലെ തന്നെ നമ്മുടെ വായ്ക്കകത്തും കുടലിലും വയറിനകത്തൊക്കെ കുമിളകൾ ഉണ്ടാവുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ഭക്ഷണ കാര്യത്തിലൊക്കെ നന്നായിട്ട് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ രോഗം വന്നു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ റെസ്റ്റ് കൊടുക്കുക. ആ രോഗിക്ക് പൂർണ്ണമായിട്ടുള്ള റെസ്റ്റ് കൊടുക്കുക. പിന്നെ അവരെ എന്താ പറയണ്ട, ഐസൊലേഷൻ, അതായത് മറ്റുള്ള എന്താണ് ആ വീട്ടിലെ മറ്റുള്ള മെമ്പേഴ്സിൽ നിന്നും ഇയാളെ വേറെ ഒരു റൂമിൽ എന്താണ് പാർപ്പിക്കേണ്ടതുണ്ട്. സാധാരണയായിട്ട് നമ്മൾ പറയും ഒരുപാട് അന്ധവിശ്വാസങ്ങളും ഒരുപാട് എന്താണ് പറയുന്നത് തെറ്റായ വിശ്വാസങ്ങളൊക്കെ ഈ ചിക്കൻ പോക്സിനെ കുറിച്ചിട്ടുണ്ട്. അതായത് നമ്മൾ ആളെ ചിക്കൻപോക്സ് വന്ന ആളെ കണ്ടാൽ നമുക്ക് പകരും, പിന്നെ എന്താണ് നമ്മൾ കണ്ടിട്ട് പേടിച്ചാൽ നമ്മൾക്ക് പകരും, പിന്നെ ഇത് വന്ന രോഗി കുളിക്കുന്ന സമയത്താണ് മറ്റുള്ള ആൾക്ക് വരുന്നത്, അങ്ങനെയുള്ള ഒരുപാട് തെറ്റായിട്ടുള്ള കാര്യങ്ങളുണ്ട്. സാധാരണയായിട്ട് ഒരാൾക്ക് ഈ ചിക്കൻ പോക്സിൻ്റെ ഈ വൈറസ് അവരുടെ ശരീരത്തിൽ അവർ രോഗബാധിതരാണെങ്കിൽ ഇത് അഞ്ച് മുതൽ ഒരു എന്താണ് പത്ത് പന്ത്രണ്ട് ദിവസം വരെ ഇതിൻ്റെ ഇൻക്യുബേഷൻ പീരീഡാണ്. അപ്പോൾ ആ സമയത്ത് നമുക്ക് ലക്ഷണങ്ങൾ കാണിക്കണം എന്നില്ല. അപ്പോൾ പത്താമത്തെ ദിവസം കഴി കഴിയുമ്പോഴായിരിക്കും ചിലപ്പോൾ ഇതിൻ്റെ ലക്ഷണങ്ങൾ കാണിക്കുന്നത്. അപ്പോൾ ഒരു ചിക്കൻപോക്സ് ബാധിച്ച ഒരാളിൽ നിന്നാണ് മറ്റൊരാൾക്ക് ഇത് ബാധിക്കുന്നത്. പക്ഷെ നമ്മൾ കണ്ടാൽ ഇത് പകരില്ല. പക്ഷെ നമ്മളുടെ ഉമിനീരിൽ നിന്നോ നമ്മൾ തുമ്മുന്ന സമയത്ത്, പിന്നെ നമുക്ക് കുമിളകൾ ഉണ്ടാവുന്നില്ലേ, അതിൽ നിന്നുണ്ടാകുന്ന സ്രാവങ്ങൾ, അങ്ങനെയൊക്കെയാണ് മറ്റു ഒരാളിലേക്ക് ഇത് പകരുന്നത്. അപ്പോൾ സാധാരണ ഇത് വന്ന ഒരാളിൽ ആളിൽ നിന്നും മറ്റൊരാൾക്ക് അത് തുമ്മുന്ന സമയത്തോ അല്ലെങ്കിൽ ആ കുമിള വന്ന സമയത്തൊക്കെ നേരത്തെ പകർന്നിട്ടുണ്ടാവാം. പക്ഷേ ഈ വന്ന ആദ്യം വന്ന ഒരാൾ അത് വന്നിട്ട് ഏഴ് ദിവസമൊക്കെ കഴിയുമ്പോഴത്തേക്ക് കുളിച്ച് കഴിയുമ്പോഴത്തേക്കായിരിക്കും മറ്റുള്ള ആ ഒരു വീട്ടിലെ വേറൊരു മെമ്പറിന് ഇത് പ്രത്യക്ഷപ്പെടുന്നത്, അവരുടെ ബോഡിയിൽ ഇത് പ്രത്യക്ഷപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ആളുകൾ ഇങ്ങനെ തെറ്റായിട്ട് അവർ കുളിക്കുന്ന സമയത്താണ് മറ്റാൾക്ക് ഇത് വരുന്നതെന്നുള്ള ഒരു തെറ്റായിട്ടുള്ള ഒരു കൺസെപ്റ്റും ഉണ്ടാവുന്നുണ്ട്. പിന്നെന്ന് വെച്ചാൽ നമ്മൾ പനി, ഇതിൻ്റെ കൂടെ പനി ഉണ്ടാവുന്നുണ്ട്, ദേഹം വേദന, അങ്ങനെയുള്ള പല പല ലക്ഷണങ്ങൾ ഉണ്ടാവുന്നുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ പനി ഇതുപോലെ ലക്ഷണങ്ങൾക്ക് നമ്മളൊരു ഡോക്ടറിനെ കണ്ടിട്ട് മാത്രമേ നമ്മൾ ഇതിനുള്ള മെഡിസിൻസ് എടുക്കാവൂ. സാധാരണയായിട്ട് ആയുർവേദത്തിലും അലോപ്പതിയിലും ഹോമിയോപ്പതിയിലും എല്ലാത്തിലും ഇതിനുള്ള വിദഗ്ധമായ ചികിത്സയുണ്ട്. അതുകൊണ്ട് സ്വയം ചികിത്സ ഒരിക്കലും ചെയ്യാൻ പാടില്ല. ഇതിൻ്റെ ലക്ഷണങ്ങൾക്കനുസരിച്ചിട്ട് അതിൻ്റെ ചികിത്സ നമുക്ക് എന്താണ് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം നമുക്ക് ചെയ്യാവുന്നതാണ്. മാത്രമല്ല ആയുർവേദത്തിലാണെങ്കിൽ നമ്മൾ പനി കുറയാനുള്ള മരുന്നുകൾ കൊടുക്കും. പിന്നെ ഈ കുമിളകൾ കൊണ്ട് ചൊറിച്ചിലുണ്ടാവുന്നില്ലേ, അപ്പം അതിന് വേണ്ടിയിട്ടുള്ള മരുന്നുകൾ കൊടുക്കാറുണ്ട്. മാത്രമല്ല ഇതിൻ്റെ കുമിളകൾ വന്ന് എല്ലാം അതിൻ്റെ പൊറ്റയൊക്കെ പോയതിന് ശേഷം നമ്മൾ കുളിക്കാൻ വേണ്ടിയിട്ട് നാൽപ്പാമരാതി, ത്രിഫല അതുപോലെ ചൂർണങ്ങൾ ഇട്ടിട്ടുള്ള വെള്ളത്തിൽ കുളിക്കുകയാണെങ്കിൽ ചൊറിച്ചിലും അതുപോലുള്ള മറ്റ് അസ്വസ്ഥതകളൊക്കെ മാറാൻ വേണ്ടിയിട്ടുള്ള എന്താണ് പറയേണ്ടത് നല്ല ചികിത്സ തന്നെ ആയുർവേദത്തിലുണ്ട്. മാത്രമല്ല നമ്മൾ ചില ആളുകൾ ഈ കുമിളകളൊക്കെ വന്നു കഴിഞ്ഞാൽ അതിനിങ്ങനെ പൊറ്റ പിടിക്കുന്ന സമയത്ത് കണ്ണാടിയൊക്കെ നോക്കിയിട്ട് നമ്മളിങ്ങനെ എന്താണ് അത് പൊളിച്ച് കളയാറുണ്ട്. അങ്ങനെ ഒരു കാരണവശാലും അങ്ങനെ ചെയ്യാൻ പാടില്ല. എന്ന് വെച്ചാൽ ചില സമയത്ത് സെക്കൻഡറി ഇൻഫെക്ഷൻ, ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ് ഒക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വരികയാണെങ്കിൽ ഇത് കുറച്ച് കോംപ്ലിക്കേഷൻസിലേക്ക് പോവുകയും അതിൻ്റെ കല പാടൊക്കെ ഒരുപാട് നാൾ നീണ്ടു നിൽക്കുകയൊക്കെ ചെയ്യും. അതുകൊണ്ട് ചിക്കൻപോക്സ് വന്നിട്ടുള്ള ആൾ നമ്മളായിട്ട് അതിൻ്റെ എന്താണ് പൊറ്റ പറിച്ച് കളയാനോ അല്ലെങ്കിൽ വേറെ ഒന്നും ചെയ്യേണ്ട യാതൊരു ആവശ്യവുമില്ല. പിന്നെ ചിക്കൻപോക്സ് വന്ന ആളുകൾക്ക് ഈ കുമിളകളൊന്ന് പോവുകയാണെങ്കിൽ എന്ന് വെച്ചാൽ അതിൻ്റെ വെള്ളമൊക്കെ പോയതിന് ശേഷം നമുക്ക് കുളിക്കാവുന്നതാണ്. പക്ഷേ നമ്മൾ കുളിക്കുന്ന സമയത്ത് നമ്മൾ കൃത്യമായിട്ട് ശ്രദ്ധിച്ചില്ലെങ്കിൽ അത് ഇതുപോലെ ബാക്ടീരിയൽ ആയിട്ടുള്ള ഇൻഫെക്ഷൻസോ സെക്കൻഡറി ഇൻഫെക്ഷൻ ആവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് പനിയൊക്കെ പോയി കുമിളകളൊക്കെ താണ് പറ്റുകളൊക്കെ അടർന്നു പോയതിന് ശേഷം മാത്രം ദേഹം സോപ്പൊക്കെ ഉപയോഗിച്ച് കുളിക്കുന്നതായിരിക്കും ഉത്തമം. അത് അതുവരെ നമ്മൾ നന്നായിട്ട് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുന്നതായിരിക്കും നല്ലത്. പിന്നെ ചിക്കൻപോക്സ് വന്ന ആളുകളുടെ എന്താണ് ഭക്ഷണ രീതി. സാധാരണ ഞാൻ പറഞ്ഞല്ലോ, ചിക്കൻപോക്സ് പുറത്ത് വരുന്ന പോലെ തന്നെ നമ്മുടെ വായ്ക്കകത്തും വയറിനകത്തൊക്കെ വരുന്നിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ ഈ രോഗിക്ക് നന്നായിട്ട് വെള്ളം കൊടുക്കുക. കരിക്കിൻ വെള്ളം, സാധാരണ രാമച്ചം ഇട്ടിട്ടുള്ള വെള്ളം, ഇതുപോലെ അല്ലെങ്കിൽ സാധാരണ തിളപ്പിച്ച വെള്ളമൊക്കെ ധാരാളം കുടിക്കാൻ കൊടുക്കുക. ഡീഹൈഡ്രേഷനൊക്കെ ഉണ്ടാവും. പിന്നെ പ്രത്യേകിച്ച് ഇത് ചൂടുകാലത്താണ് വരുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് നന്നായിട്ട് വെള്ളം കുടിക്കാൻ കൊടുക്കുക. പിന്നെ ഫ്രൂട്ട്സ് കഴിക്കാൻ കൊടുക്കുക. ഫ്രൂട്ട്സും പച്ചക്കറിയുടെ സൂപ്പൊക്കെ ധാരാളം കഴിക്കാൻ കൊടുക്കുക. എളുപ്പം ദഹിക്കുന്ന രീതിയിലുള്ള കഞ്ഞി, ചെറുപയർ, ഇതുപോലുള്ള ബോഡിക്ക് തണുപ്പ് കുളിർമ നൽകുന്ന രീതിയിലുള്ള എളുപ്പം ദഹിക്കുന്ന ഭക്ഷണങ്ങൾ കൊടുക്കുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. അതുപോലെ ഒരു കാരണവശാലും എരിവും പുളിയും കലർന്ന മസാലകൾ ഒരുപാട് കലർന്ന ഭക്ഷണങ്ങൾ കൊടുക്കാൻ പാടില്ല. പിന്നെ മൈദ കൊണ്ടുണ്ടാക്കിയ പറോട്ട, എണ്ണയിൽ പൊരിച്ച പൂരി, ഉഴുന്നുവട, അങ്ങനെയുള്ള ഫ്രൈഡ് ഐറ്റംസ്, ബോണ്ട, അതുപോലുള്ള കാരണങ്ങളൊന്നും ഒരു കാരണവശാലും കൊടുക്കാൻ പാടില്ല. മാത്രമല്ല നോൺ വെജിൻ്റെ ഉപയോഗം തീരെ പാടില്ലാത്തതാണ്. കാരണം നോൺ വെജ് കഴിക്കുമ്പോഴത്തേക്ക് നമുക്കത് ദഹനം പെട്ടെന്ന് എളുപ്പമാവില്ല. അതുകൊണ്ട് ചിക്കൻപോക്സ് വന്നിട്ട് ഒരാഴ്ച വരെ നോൺ വെജ് ഒന്നും ഉപേക്ഷിക്കുന്നത് വളരെ നന്നായിരിക്കും. പച്ചക്കറി സൂപ്പൊക്കെ കഴിക്കുന്നത് നല്ലതാണ്. പിന്നെ അധികം പുളിയുള്ള ഫ്രൂട്ട്സ് കഴിക്കുന്നത് അത്ര നല്ലതല്ല. ഓറഞ്ച് അതുപോലെ പുളിയുള്ള സാധനങ്ങൾ കഴിക്കുമ്പോൾ വൈറ്റമിൻ സി ഒക്കെ അടങ്ങിയ ഇത് പുളിയുള്ളത് കഴിക്കുമ്പോൾ ചില സമയത്ത് ചൊറിച്ചിലൊക്കെ കൂടാനുള്ളൊരു സാധ്യത കണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് അതുപോലുള്ള ഫ്രൂട്ട്സ് ഒഴിവാക്കിയിട്ട് ആപ്പിള്, പഴം അങ്ങനെയുള്ള കാര്യങ്ങൾ കഴിക്കാം. പിന്നെ പനി ഒരുപാടുണ്ടെങ്കിൽ അത് കഴിഞ്ഞിട്ട് ആ പനി പോയതിന് ശേഷം മാത്രം ഇതുപോലെ തടി എന്താണ് പറയേണ്ടത് മുന്തിരി പോലുള്ള സാധനങ്ങൾ നമുക്ക് കൊടുക്കാം. അപ്പോൾ പിന്നെ ഗർഭിണികളും പ്രായാധിക്യമുള്ളവർ നിർബന്ധമായിട്ടും അവർക്ക് കോംപ്ലിക്കേഷൻസ് വരാനുള്ള സാധ്യത കുറച്ച് കൂടുതലാണല്ലോ. അതുകൊണ്ട് തന്നെ അവരെന്തായാലും ഒരു ഡോക്ടറിനെ എത്രയും പെട്ടെന്ന് കാണേണ്ടതുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ചിക്കൻ പോക്സിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കാം.